ഏതെല്ലാം ഫൈവ് സ്റ്റാർ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും നമ്മളെ നാട്ടിൽ നമ്മളെ ഉമ്മ ഉമ്മമ്മമാരൊക്കെ പണ്ട് മുതലേ ഉണ്ടാക്കി വരുന്ന ആ ഒരു ട്രഡീഷണൽ ഫുഡ് കഴിക്കുന്ന ഫീല് അത് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇന്ന് മീൻ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പണ്ട് മുതലേ മാഹി തലശ്ശേരി ഭാഗത്തുള്ള സൽക്കാരങ്ങളിലുള്ള ഒരു സ്റ്റേപ്പിൾ ഐറ്റം. നമ്മളെ നാട്ടിൽ ഇതിനെ പുയിങ്ങപ്പത്തിൽ, പുയിങ്ങല റൊട്ടി, പുറത്തെ പത്തല് ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയും. ആദ്യം മീൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ബേസിക് മസാല മാരിനേഷൻ യൂസ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. സെയിം ഓയിലിലേക്ക് തന്നെ ഉള്ളിയിട്ട് അത് വാട്ടി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇട്ട് തക്കാളി ഇട്ട് നന്നായിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ട് സ്പൈസ് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങയിലേക്ക് വലിയ ജീരകവും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അതൊരു പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് കുക്കായി വരുമ്പോൾ അതിലേക്ക് മല്ലിയില മീനും ആ ബാക്കിയുള്ള ഓയിലും കൂടി ചേർത്താൽ നമ്മുടെ മസാല റെഡി. ചെറു ചൂടുവെള്ളത്തിൽ മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ച പൊന്നിയരിയും അതിലേക്ക് തേങ്ങയും വലിയ ജീരകവും ഉള്ളിയും ഉപ്പും കൂടി ചേർത്ത് അത് തരിതരിപ്പോടെ ഒന്ന് അരച്ചെടുത്തിട്ട് കുറച്ച് അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കണം. ഇനി വാഴയിലെടുത്ത് നമ്മൾ അരച്ച് വെച്ച അരി ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അതിൻ്റെ മേലെ മസാലയും വെച്ച് മീനും വെച്ച് വേറൊരു ഇലയിൽ ഇതിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിൽ അരി പരത്തിയെടുത്തിട്ട് ഇതുകൊണ്ട് മറ്റേ പത്തിരി ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഇനി മസാല ഒന്നും പുറത്തേക്ക് പോകാത്ത വിധം ഇത് നന്നായിട്ടൊന്ന് സീൽ ചെയ്തിട്ടെടുക്കാം. തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് സ്റ്റീമറിൽ ഇനി ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ മീൻ പത്തിരി റെഡിയായി. ഞാൻ പല ടൈപ്പ് ഓഫ് മീൻ പത്തിരി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വേയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.